നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ദേശീയ ഫാർമസി വാരാഘോഷം സംസ്ഥാനതല ഉദ്ഘാടനം കുമരംപുത്തൂരിൽ നടന്നു. സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സണ്ണി ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി. കേരള സംസ്ഥാന ഫാർമസി കൗൺസിലും കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അറുപത്തിനാലാമത് ദേശീയ ഫാർമസി വാരാഘോഷം നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. വാരാഘോഷത്തിന് മുന്നോടിയായുള്ള സംസ്ഥാനതല ഉദ്ഘാടനം മണ്ണാർക്കാട് കുമരംപുത്തൂരിൽ വെച്ച് നടന്നു. സംസ്ഥാന ഫാർമസി കൗൺസിൽ അംഗം കെ പി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക കാഴ്ചപ്പാടും സാമൂഹിക കടപ്പാടുമുള്ള ഒട്ടനവധി ആളുകൾ ഫാർമസിസ്റ്റ് സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു ജനസമൂഹം ഈ പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ എത്തിച്ചേരാൻ കഴിയാതിരിക്കുന്നത് എന്ന് ആദ്യമേ നിങ്ങളെ അറിയിക്കുകയാണ്. സംഘടനയ്ക്കും നേതൃത്വത്തിന് കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്. ഓരോ സമ്മേളനങ്ങൾ കഴിയുമ്പോൾ, കഴിഞ്ഞ നമ്മളുടെ വാരാഘോഷം പാലക്കാട് വെച്ചിട്ടാണ് നടന്നത്. ഞാൻ തൊണ്ണൂറ്റി തൊണ്ണൂറിൽ ഫാർമസി കഴിഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. ഏകദേശം മുപ്പത്തി അഞ്ച് വർഷക്കാലമായി ഈ ഫാർമസിസ്റ്റ് രംഗത്ത് ജോലി ചെയ്തു വരുന്നു. സജീവമായി ഒരു പത്ത് പതിനേഴ് വർഷത്തോളം വളരെ സജീവമായി ഈ രംഗത്തുണ്ട്. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും ട്രഷററായും ജില്ലയുടെ തന്നെ പ്രസിഡന്റും ഒക്കെയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ മനോവ്യഥ, സാമ്പത്തികമായ ഞെരുക്കൽ, അവരുടെ കുടുംബ പശ്ചാത്തലം, കുടുംബത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഒരു കുടുംബാംഗത്തെ പോലെ, ഒരു സഹോദരനെ പോലെ നോക്കിക്കാണുവാനും അത് പഠിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഫാർമസിസ്റ്റ് സമൂഹം നമ്മളിപ്പോൾ ഫാർമസി രംഗത്ത് ഡിപ്ലോമ മാത്രമല്ല, ബി ഫാം ഉണ്ട്, എം ഫാം ഉണ്ട്, ഫാം ഡി കോഴ്സ് ഉണ്ട്, അതിൽ തന്നെ പി എച്ച് ഡി എടുക്കുന്നവരുണ്ട്. അപ്പോൾ വിപുല വിപുലമായ രീതിയിൽ വിഭിന്നമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫാർമസിസ്റ്റ് സമൂഹത്തെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടുകുറിച്ച് പഠിക്കും, രോഗിയെക്കുറിച്ച് പഠിച്ച് അവർ മരുന്ന് എഴുതും. പക്ഷെ നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്കൊരു അഭിമാനമുണ്ട്. ആ എഴുതുന്ന മരുന്ന് കണ്ടുപിടിച്ചതാരാ?
ഉള്ള മരുന്ന് കണ്ടുപിടിച്ചതാരാ? അതാരെങ്കിലും ബൂസ്റ്റ് ചെയ്യുന്നുണ്ടോ? അത് ഫാർമസിസ്റ്റ് ആണ് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പൊതുസമൂഹത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? നിർമ്മിച്ചതാരാ? എല്ലാ മരുന്നുകളും ഫാർമസിസ്റ്റാണ്. സ്വന്തം മകൾക്ക് അതിയായ ഒരു ജലദോഷവും ചുമയും വന്നപ്പോൾ ഒരു ഫാർമസിസ്റ്റ്, ലണ്ടനിലുള്ള ഒരു ഫാർമസിസ്റ്റ് തൻ്റെ മകളുടെ അസഹനീയമായ അവസ്ഥ കണ്ട് കാംഫറും മെന്തോളും ചേർത്തുണ്ടാക്കിയ ഒരു ലോഷൻ പുരട്ടിക്കൊടുത്തു. അത് അസുഖം മാറാനുള്ളതല്ല, ഒരു ആശ്വാസത്തിന് വേണ്ടി ഉണ്ടാക്കി. കോവിഡ് മഹാമാരി വന്നു. വാക്സിനേഷൻ കണ്ടുപിടിച്ചതാരാ? നമ്മുടെ കേരളത്തുകാരനും കൂടിയുണ്ട്. അമേരിക്കയിലാണ് അദ്ദേഹം സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിലും നമ്മൾ വലിയ ആദരവൊക്കെ കൊടുത്തു കേരളത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹത്തെ പ്ലെയിൻ ടിക്കറ്റ് കൊടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് നമ്മൾ കൗൺസിലും അതേപോലെ തന്നെ സംഘടനകളുമൊക്കെ വലിയ ആദരവ് കൊടുത്തു. ആ കോവിഡ് വാക്സിനേഷൻ വല്ലാതെ പടരാതിരിക്കാനും അതിനെ പ്രതിരോധിക്കാനും കഴിയുന്ന മെഡിസിൻ കണ്ടുപിടിച്ചത് ഫാർമസിസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫാർമസിസ്റ്റ് ഇന്നും വെറും കമ്പൗണ്ടറായി. കോമ്പൗണ്ടിങ് എന്ന് പറയുന്നത് മോശമുള്ള കാര്യമല്ല, അതൊരു മോശപ്പെട്ട പദമേ അല്ല. പക്ഷെ മരുന്ന് എടുത്തു കൊടുക്കുന്ന ഒരാൾ എന്നതിലേക്ക് നമ്മൾ ചുരുങ്ങി പോവാതിരിക്കണം. അതിനെന്ത് ചെയ്യണം? പൊതുസമൂഹത്തെ ഫാർമസിസ്റ്റിൻ്റെ കടമ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അതൊരു ഫാർമസിസ്റ്റ് മരുന്ന് എടുത്തു കൊടുക്കുന്നതിൽ മാത്രമല്ല, ആ മരുന്നിൻ്റെ ഡ്രഗ് ഇൻട്രാക്ഷനും അതിൻ്റെ കെമിക്കൽ ആക്ഷനും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അത് മനുഷ്യ ശരീരത്തിൽ ഏതെല്ലാം വിധത്തിൽ അത് ആക്ട് ചെയ്യും, ഏതൊക്കെ മനുഷ്യ ശരീരത്തിൻ്റെ അവയവങ്ങളെ അത് ദുർബലപ്പെടുത്തുമെന്നും അത് ഏതെല്ലാം രോഗങ്ങളെ ഉപയോഗപ്പെടുത്തുമെന്നും പേഷ്യൻറ്റിനെ നമുക്ക് കൗൺസിൽ ചെയ്ത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും.
കെ പി പി എ ജില്ലാ പ്രസിഡന്റ് സുഭാഷ് നവയത്ത് അധ്യക്ഷത വഹിച്ചു. കെ പി പി എ ജില്ലാ സെക്രട്ടറി വി മണി, ജനറൽ സെക്രട്ടറി സുഹൈബ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അജിത് കെ ജയദേവ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലീന, ജില്ലാ വൈസ് പ്രസിഡന്റ് സി പി ജയശങ്കർ എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ വിവിധ ഭാഗത്തു നിന്നായി എക്സിക്യൂട്ടീവ് അംഗങ്ങളും മറ്റു സംഘാടക സമിതി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ മുന്നോടിയായി പ്രവർത്തകർ പതാക ഉയർത്തി.
ഫാർമസി പ്രൊഫഷൻ ഏറെക്കുറെ വലിയ ഗൗരവതരമായ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മുടെ ഫാർമസിസ്റ്റുകളുടെ കൂട്ടായ്മ സംഘടനയുടെ സമ്മേളനങ്ങൾ നടന്നു വരുന്നത്. ഇത്തരം സമ്മേളനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സ്വകാര്യ മേഖലയിൽ പണിയെടുക്കുന്ന ഫാർമസിസ്റ്റുകളുടെ ഇടയിൽ നമ്മൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഫലമായി ഫാർമസിസ്റ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാനും ഫാർമസി പ്രൊഫഷൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും ആവശ്യമായ നടപടികളുമായി, പ്രക്ഷോഭങ്ങളുമായി, സമരങ്ങളുമായി ഒക്കെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു അനന്തരഫലം ഏറെക്കുറെ നമ്മുടെ പ്രൊഫഷന് കുറേയൊക്കെ കിട്ടിയിട്ടുമുണ്ട്. എന്നാൽ സംഘടനാ രംഗത്ത് പലപ്പോഴും നമ്മളിപ്പോഴും അതീവ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ, എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ ജില്ലാ സെക്രട്ടറി മണിയേട്ടൻ സൂചിപ്പിച്ചു, അത്ര വലിയ ഒരു സംഘടനയാണ് ഇല്ലാത്ത കേരളത്തിലെ ആശാവർക്കർമാർ. നിങ്ങൾ ആലോചിക്കണം, ആരോഗ്യരംഗത്ത് ഇന്ന് ഇന്ത്യ രാജ്യത്താകമാനം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആശാ വർക്കർമാരുടെ ഒരു പ്രവർത്തന ശൃംഖല. അവർ ഈ കേരളത്തിൽ തങ്ങളെ ബാധിക്കുന്ന ന്യായമായ അവകാശങ്ങൾ ഗവൺമെന്റിന്റെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി വളരെ നിസ്സാരമായി തുടങ്ങിയ ഒരു സമരപരിപാടി. അതായത് എന്നാൽ ആ സമരം കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ എന്തൊക്കെ അരാഷ്ട്രീയവും രാഷ്ട്രീയവും പറഞ്ഞാലും തങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ തങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിശക്തമായ പ്രക്ഷോഭം ഇന്ന് കേരളത്തിലെ മറ്റ് ഒരു സംഘടനയ്ക്കും ഏറ്റെടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള സമരം. എഴുപത്തഞ്ച് ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ സംഘടന തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ അധികാരികളിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി ത്യാഗോജ്ജലമായ സമരം നടത്തിയത്.
ഇവിടെ അതിരാവിലെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഈ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ എല്ലാം തകൃതിയായിട്ട് നല്ല ചിട്ടയോടുകൂടി പൂർത്തീകരിച്ച് ശ്രീ മുൻ നമ്മുടെ സംസ്ഥാന നേതാവ് ശ്രീ
അതേപോലെ തന്നെ കെ പി പി എയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫാർമസി വാരാഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. അറുപത്തിനാലാമത്.
അവരുടെ സേവന വേഗത പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഏതൊരു കാറ്റഗറിയുടെ ചോദിച്ചാലേ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ മാത്രമേ ആകുള്ളൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത്.